ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
പെരിന്തൽമണ്ണയിൽ വീടിനു സമീപത്തെ കിണർ ഇടിഞ്ഞു താഴ്ന്നത് പരിഭ്രാന്തി പരത്തി. ജൂബിലി റോഡിലെ അൽഷിഫ നഴ്സിംഗ് കോളേജിനു സമീപം താമസിക്കുന്ന വഴങ്ങോടൻ ഉമ്മറിന്റെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന വീടിനടുത്തെ കിണറാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ ഇടിഞ്ഞു വീണ് മണ്ണിനടിയിലായത്.
perinthalmanna ജൂബിലി റോഡിലെ അൽഷിഫ നഴ്സിംഗ് കോളേജിനു സമീപം താമസിക്കുന്ന വഴങ്ങോടൻ ഉമ്മറിന്റെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന വീടിനടുത്തെ കിണറാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ ഇടിഞ്ഞു വീണ് മണ്ണിനടിയിലായത്. വീടിന്റെ നിലം പണിക്കായി 2 മാസം മുമ്പ് കിണറിന് സമീപം ഇറക്കി വച്ചിരുന്ന 4 ലക്ഷം രൂപ വില വരുന്ന മാർബിളും കിണറിലേക്ക് താഴ്ന്നു പോയിട്ടുണ്ട്. 15 മീറ്ററോളം താഴ്ചയുള്ള കിണറാണിത്. കിണറിന്റെ മുഴുവൻ ഭാഗവും മണ്ണിടിഞ്ഞ് മൂടിയ നിലയിലാണ്. വലിയ ശബ്ദം കേട്ട് അയൽ വീട്ടുകാർ പുറത്തിറങ്ങി നോക്കിയെങ്കിലും ഇരുട്ടുമൂലം ഒന്നും കാണാനായിരുന്നില്ല. രാവിലെ ഉമ്മറിന്റെ ഭാര്യയാണ് കിണറിന്റെ സ്ഥാനത്ത് മണ്ണിടിഞ്ഞ് മൂടിയതായി കണ്ടെത്തിയത്. 2 വർഷം മുമ്പ് ഈ സ്ഥലത്ത് 2 കുഴൽ കിണറുകൾ കുഴിച്ചെങ്കിലും വേണ്ടത്ര വെള്ളം ലഭിക്കാതെ വന്നതോടെ പുതിയ കിണർ നിർമ്മിച്ചു. ചുറ്റുപാടും വെട്ടുകല്ലുപയോഗിച്ച് കെട്ടുകയും ചെയ്തിരുന്നു. ഇവരുടെ സമീപത്തുള്ള കുടുംബങ്ങളും ഈ കിണറിൽ നിന്നാണ് കുടിവെള്ളം ശേഖരിച്ചിരുന്നത്. 2 മാസം മുമ്പ് ഉമ്മർ വിദേശത്തേക്ക് പോവുകയും ചെയ്തു. ഇതിനു മുമ്പാണ് മാർബിൾ എത്തിച്ച് കിണറിന് സമീപം വെച്ചത്. ഇതെല്ലാം കിണറിലേക്ക് ആഴ്ന്നു പോയിട്ടുണ്ട്. വിവരമറിഞ്ഞ് അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈദ ടീച്ചർ സ്ഥലം സന്ദർശിച്ചിരുന്നു. വില്ലേജ് ഓഫീസ് അധികൃതരും സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. News bureau, Perinthalmanna.